അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നളവു അദാത്തൽ ഇസ്തിഫാമിൽ മുനാസിബത്ത ഫിൽ മക്കാനിൽ ഖാലി. ഒഴിഞ്ഞ സ്ഥലത്ത് യോജിച്ച ക്വസ്റ്റ്യൻ ടാഗ്, ചോദ്യത്തിൻ്റെ അടയാളങ്ങളുണ്ടല്ലോ, അത് വെക്കാനാണ്. ഇവിടെ അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ക്വസ്റ്റ്യൻ ടാഗുകളായിട്ട് വന്നിട്ടുള്ളത് ഏതൊക്കെ നോക്കൂ. ഒന്ന് കൈഫ, മാത, ഐന, കം, മത്ത, ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്. കൈഫ എന്ന് പറഞ്ഞാൽ എങ്ങനെ എന്നൊക്കെ അർത്ഥം വരാം. മാത എന്ന് പറഞ്ഞാൽ എന്ത്, ഐന എവിടെ, കം എന്ന് പറഞ്ഞാൽ എത്ര, മത്ത എന്ന് പറഞ്ഞാൽ എപ്പോൾ. ഇതൊക്കെയാണ് അർത്ഥങ്ങളായിട്ട് വരിക. ഇനി നമുക്കോരോ ചോദ്യങ്ങൾ നോക്കി നോക്കാം. ഒന്നാമത്തെ ചോദ്യം ബൈത്തുൽ മുഖദ്ദസ്. ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറഞ്ഞൊരു പള്ളിയാണല്ലോ. അപ്പോൾ അത് ഇതിനോട് യോജിക്കുന്നത് ഏതായിരിക്കും? ഇത് ഏഴാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട് ബൈത്തുൽ മുഖദ്ദസ് എവിടെയാണ് എന്നാണ്. അപ്പോൾ എവിടെ എന്നുള്ളതിന് നമുക്ക് ഐനയാണ് ഉപയോഗിക്കുക. അപ്പോൾ അതാണ് ഇവിടെ എഴുതേണ്ടത്, ഐന. അപ്പോൾ ഇങ്ങനെ ചോദ്യം വരും, ഐന ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ് എവിടെയാണ്? ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഷഹ്റൻ ലിസനത്തി, വർഷത്തിൽ മാസം. അപ്പോൾ എത്ര വർഷത്തിൽ, ഒരു വർഷത്തിൽ എത്ര മാസങ്ങളുണ്ട് എന്നാണല്ലോ ചോദിക്കേണ്ടത്. അപ്പോൾ എത്ര എന്നുള്ളതിനെ നമ്മൾ പഠിച്ചിട്ടുണ്ട് കം എന്നുള്ളതാണ്. അതും അതേ പാഠത്തിലാണ് പറയുന്നത്. എന്താണ് കം എന്ന ഇത്? അപ്പോൾ എങ്ങനെയാവും? കം ഷഹ്റൻ ലിസനത്തി, വർഷത്തിൽ എത്ര മാസമുണ്ട് എന്നാവും. ഇനി മൂന്നാമത്തെ എന്താ? ഫീ യദിക, നിൻ്റെ കയ്യിൽ. അപ്പോൾ നിൻ്റെ കയ്യിൽ എന്താണ് എന്നായിരിക്കും ചോദിക്കേണ്ട ഒരു ചോദ്യം ഉണ്ടാവുക. കാരണം ആൻസർ ഇവിടെ ഉണ്ട്, ഫീ യദി ഹഖീബത്തി എന്ന് ഇവിടെ ഉണ്ട്, എൻ്റെ കയ്യിൽ എൻ്റെ ബാഗാണ് എന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും നിൻ്റെ കയ്യിൽ എന്താണ്? അപ്പോൾ എന്താണ് എന്നുള്ളതിന് ഇവിടെ മാത എന്നാണ് ഉപയോഗിക്കുക. നമ്മളത് ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, ഇതേ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്. മാതാ ഫീ യദിക, നിൻ്റെ കയ്യിൽ എന്താണ്? അപ്പോൾ ഫീ യദി ഹഖീബത്തി എന്ന് പറയും. ഇനി നാലാമത്തെ നോക്കൂ, തഗ്റുബു ശംസു, സൂര്യൻ അസ്തമിക്കുക. സൂര്യൻ അസ്തമിക്കുന്നത് എപ്പോഴാണ്? അതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എപ്പോൾ എന്നുള്ളതിന് അത് എട്ടാമത്തെ പാഠത്തിൽ ഈ ഉദാഹരണം ഈ ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. എപ്പോൾ എന്നുള്ളതിന് മത്ത എന്നാണ് ഉപയോഗിക്കുക. അപ്പോൾ എങ്ങനെ വരും? മത്താ തഗ്റുബു ഷംസു, എപ്പോഴാണ് സൂര്യൻ അസ്തമിക്കുക. ഇനി അഞ്ചാമത്തത് അൽ ഹാലു യാ തുല്ലാബ്, കുട്ടികളെ നിങ്ങളവസ്ഥ എന്താണ് അല്ലെങ്കിൽ നിങ്ങളവസ്ഥ എങ്ങനെയാണ് എന്നാണ് വരിക. അപ്പോൾ ഈ ഹാല് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ തുടക്കത്തിൽ എന്താണ് കൊടുക്കേണ്ടത് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാവും. ഇതാ ഇതാണ് അതിൽ കൊടുക്കേണ്ടത്. എട്ടാമത്തെ പാഠത്തിൽ തന്നെ ഇതുണ്ട്, കൈഫ എന്നാണ് ചേർക്കേണ്ടത്. കൈഫൽ ഹാലു യാ തുല്ലാബ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ചോദ്യങ്ങളായിട്ട് ചേർക്കേണ്ടത്. രണ്ടാമത്തെ ആക്ടിവിറ്റി നസുലുമായുനാസിബു, യോജിച്ചത് ചേർക്കാനാണ്. ഇവിടെയും അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിപ്പിച്ച് ചേർക്കൊടുത്ത് ചേർത്ത് കൊടുക്കേണ്ട ഉത്തരങ്ങൾ ഇവിടെ മുകളിൽ ഇങ്ങനെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് വായിച്ചു നോക്കിയിട്ട് ഓരോന്നും യോജിക്കുന്ന അർത്ഥമൊക്കെ ഒക്കുന്ന രീതിയിലുള്ളേക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇവിടെ പിന്നെ ഉത്തരങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത് നോക്കൂ. ഒന്ന് ഇല എന്നാണ്. ഇല എന്ന് പറഞ്ഞാൽ ലേക്ക് എന്നുള്ള ഒരർത്ഥത്തിലാണ് ഇല എന്ന് വരിക. മിന എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന് എന്നൊരർത്ഥം വരും. ബി എന്ന് പറഞ്ഞാൽ കൊണ്ട്, ഫി എന്ന് പറഞ്ഞാൽ ഇൽ, എന്ന് പറഞ്ഞാൽ തൊട്ട് അല്ലെങ്കിൽ കുറിച്ച് എന്നൊക്കെ അർത്ഥത്തിലാണല്ലോ അത് നമ്മൾ ഉപയോഗിക്കൽ. അപ്പോൾ ഇനി നോക്കാം, ഓരോ ചോദ്യങ്ങളും നോക്കാം. ഒന്ന്, കതബദ്ദാരിസു, വിദ്യാർത്ഥി എഴുതി, അൽ കലം പേന. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് ഇതിങ്ങനെ ഇതിങ്ങനെ പറയുമ്പോൾ അർത്ഥം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏതാണ് കതബദ്ദാരിസു, വിദ്യാർത്ഥി എഴുതി, അൽ കലം പേന പറഞ്ഞാൽ അവരുടെ പേന കൊണ്ട് എഴുതി എന്നല്ല അത് കറക്റ്റാവുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ബി എന്നാണ്. ഇതാ ബി എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. കതബദ്ദാരിസു ബിൽ കലമി, വിദ്യാർത്ഥി പേന കൊണ്ട് എഴുതി. ഇനി രണ്ട്, നബത്തൽ ഉഷ്ബു, നബത്തൽ ഉഷ്ബു
പുല്ല് മുളച്ചു.
ഇനി ഇവിടെ അൽ അർള് ഭൂമി എന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരിക
ഭൂമിയിൽ പുല്ല് മുളച്ചു.
എന്നല്ല വരിക. അപ്പോൾ ഇൽ എന്നുള്ളതിനെ നമ്മൾ ഇതാണ് ഉപയോഗിക്കുക, ദാ ഇതാണ് ഉപയോഗിക്കുക, ഫി. അപ്പോൾ അതിവിടെ ഇതാണ്. അപ്പോൾ എങ്ങനെയായി നബത്തൽ ഉഷ്ബു ഫിൽ അർളി. ഇനി മൂന്നാമത്തത് എന്താ? മക്കത്തുൽ മുക്കറമത്തു ബഈദുൻ, വിശുദ്ധ മക്ക ബഈദുൻ ദൂരെയാണ്, അകലെയാണ്. കാലിക്കൂത്ത് കോഴിക്കോട്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അതേ പാഠത്തിൽ തന്നെ, ആറാമത്തെ പാഠത്തിൽ തന്നെ, പിന്നെ വിശുദ്ധ മക്ക കോഴിക്കോടിനെ തൊട്ട് ദൂരത്താണ് എന്നല്ല പഠിച്ചത്. അപ്പോൾ അതിനെ നമ്മൾ ചേർക്കേണ്ടത് എന്താണ്? അൻ എന്നാണ് ചേർക്കേണ്ടത്. മക്കത്തുൽ മുക്കറമത്തു ബഈദുൻ അൻ കാലിക്കൂത്ത്. അപ്പോൾ അതങ്ങനെയാണ് വരിക. ഇനി നാലാമത്തെ എന്താ? നസ്റുൻ ഡാഷ് അള്ളാഹി വഫത്ഹുൻ ഖരീബ്.
അള്ളാഹുവിൽ നിന്നുള്ള സഹായവും വിജയവും അടുത്താണ് എന്നാണ് അർത്ഥം വരിക. അപ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള, അള്ളാഹു എന്നിവിടെ ഉണ്ട്. അപ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള സഹായം എന്ന് പറയും. അപ്പോൾ ഇൽ നിന്ന് എന്നുള്ളതിനെ നമ്മൾ ഉപയോഗിക്കുന്നത് മിൻ എന്നാണ്. അപ്പോൾ അതാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. നസുറും മിനല്ലാഹി വഫത്ഹുൻ ഖരീബ്, അങ്ങനെ വരും. ഇത് അഞ്ചാമത്തെ പാഠത്തിൽ നമ്മൾ പറയുന്നുണ്ട്. ഇനി അഞ്ചാമത്തെ നോക്കൂ, മുത്തവജ്ജിഹൻ ഡാഷ് അൽ ഖിബിലത്തി. മുത്തവജ്ജിഹൻ എന്ന് പറഞ്ഞാൽ മുന്നിട്ട്, ഖിബില എന്നിവിടെ ഉണ്ട്. അപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കറിയാം ഖിബിലയിലേക്ക് എന്നാണല്ലോ വരുന്നത്. അപ്പോൾ ലേക്ക് എന്നുള്ള അർത്ഥം വരുന്നത് ഇലയാണ്. അപ്പോൾ മുത്തവജ്ജിഹൻ ഇലൽ ഖിബിലത്തി. മൂന്നാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മാന, അർത്ഥം എഴുതാനാണ്. നമുക്ക് അർത്ഥം എഴുതാം. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ എന്താ? ഇന്നല്ലാഹ യറാന ഫീ കുല്ലി ഹാലിൻ. ഇന്നല്ലാഹ യറാന ഫീ കുല്ലി ഹാലിൻ എന്താണ് അർത്ഥം ചെയ്ത? ഈ ഭാഗം വന്നിട്ടുള്ളത് അഞ്ചാമത്തെ പാഠത്തിലുണ്ട്. പിന്നെ നോക്കൂ, വാഹിദുൻ യുഷാഹിദുന എന്നുള്ള പാഠത്തിലുള്ളതാണ്. ഇന്ന എന്ന് പറഞ്ഞാൽ നിശ്ചയം അല്ലെങ്കിൽ തീർച്ചയായും, അള്ളാഹ എന്ന് പറഞ്ഞാൽ അള്ളാഹു, യറാ എന്ന് പറഞ്ഞാൽ കാണുന്നുണ്ട് എന്നാണ്, നാ എന്ന് പറഞ്ഞാൽ നമ്മെ, യറാന പറഞ്ഞാൽ നമ്മെ കാണുന്നുണ്ട്. ഫീ കുല്ലി ഹാലിൻ എല്ലാ അവസ്ഥയിലും, കുല്ലെന്ന് പറഞ്ഞാൽ എല്ലാ, ഹാല് അവസ്ഥ, സമയമെന്നും വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നല്ലാഹ യറാന ഫീ കുല്ലി ഹാലിൻ, തീർച്ചയായും അല്ലെങ്കിൽ നിശ്ചയം, എല്ലാ സമയത്തും അല്ലെങ്കിൽ എല്ലാ അവസ്ഥയിലും എല്ലാ ഘട്ടത്തിലും എന്നൊക്കെ പറയാം. തീർച്ചയായും എല്ലാ ഘട്ടത്തിലും അള്ളാഹു നമ്മെ കാണുന്നുണ്ട് എന്നർത്ഥം പറയാം. രണ്ടാമത്തത് ജസാക്കല്ലാഹു ഖൈറാ. ജസാക്കല്ലാഹു ഖൈറാ, ഇത് ആറാമത്തെ പാഠത്തിൽ ഈ ഭാഗമുണ്ട്. എങ്ങനെ അർത്ഥം പറയാം? ജസാക്ക എന്ന് പറഞ്ഞാൽ നിനക്ക് പ്രതിഫലം നൽകട്ടെ അള്ളാഹു, അള്ളാഹു ഖൈറ എന്ന് പറഞ്ഞാൽ നല്ല അല്ലെങ്കിൽ നന്മ എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്ക് പറയാം അള്ളാഹു നിനക്ക് നന്മ പ്രതിഫലം നൽകട്ടെ, അല്ലെങ്കിൽ അള്ളാഹു നിനക്ക് നല്ലത് പ്രതിഫലം നൽകട്ടെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇനി മൂന്നാമത്തെ എന്താ? ജാബിറുൻ ഫിൽ മുസ്തഷ്ഫ അസ്വാബത്തുഹുൽ ഹുമ്മ. ജാബിറുൻ ഫിൽ മുസ്തഷ്ഫ അസ്വാബത്തുഹുൽ ഉമ്മ, ഇത് എട്ടാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ജാബിറുൻ, ജാബിർ ഫിൽ മുസ്തഷ്ഫ, മുസ്തഷ്ഫ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലാണ്. ഫി നമുക്കറിയാലോ ഇൽ എന്നർത്ഥം വരും. അപ്പോൾ ഫിൽ മുസ്തഷ്ഫ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലാണ് അല്ലെങ്കിൽ ആശുപത്രിയിലാണ് എന്നൊക്കെ പറയാം. ഇനി അസ്വാബത്തുഹുൽ ഹുമ്മ, ഹുമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് പനിയാണ്. അസ്വാബ എന്ന് പറഞ്ഞാൽ ബാധിച്ചു, പിടിപെട്ടു എന്നൊക്കെ പറയാം. അസ്വാബത്ത് who, who നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, മുത്തസിലായ ലമീർ. അപ്പോൾ അസ്വാബത്ത് ഹു പറഞ്ഞാൽ അവനെ ബാധ അവനെ ബാധിച്ചു അല്ലെങ്കിൽ അവനെ ബാധിച്ചു. എന്ത്? അൽ ഹുമ്മ, പനി. കൂട്ടി പറയുമ്പോൾ അവന് പനി ബാധിച്ചു അല്ലെങ്കിൽ അവന് പനി പിടിപെട്ടു എന്നൊക്കെ പറയാം. അപ്പോൾ ജാബിർ ആശുപത്രിയിലാണ്, അവന് പനി ബാധിച്ചു എന്നർത്ഥം പറയാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നു അരിബു, അറബിയാക്കാനാണ്. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, ഒന്നാമത്തെ ചോദ്യം, നീ നല്ലത് ചെയ്തു. നീ നല്ലത് ചെയ്തു, ചെറിയൊരു വാക്കാണ്. ഇതും എട്ടാമത്തെ പാഠത്തിൽ ഈ വാക്കുണ്ട്. എട്ടാമത്തെ പാഠത്തിൽ നീ നല്ലത് ചെയ്തു എന്നുള്ളതിന് എന്താ പറയുക? അഹ്സൻത എന്നാണ് പറയുക. അഹ്സൻത, ഇത്ത എന്നുള്ളതാണ് നീ എന്നർത്ഥം വരിക. അഹ്സൻത, നീ നല്ലത് ചെയ്തു. ഇനി രണ്ടാമത്തെ എന്താ ചോദ്യം? രോഗികളെ സന്ദർശിക്കൽ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളിൽ പെട്ടതാണ്. രോഗികളെ സന്ദർശിക്കൽ നമ്മുടെ നബി നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളിൽ പെട്ടതാണ്. അപ്പോൾ നമുക്കെങ്ങനെ അറബിയാക്കാം? രോഗികളെ സന്ദർശിക്കൽ എന്നുള്ളതിന് ഇയാദത്തുൽ മരീളി എന്നാണ് പറയുന്നത്. ഇത് പിന്നെ ഇതും ഇതേ പാഠത്തിൽ എട്ടാമത്തെ പാഠത്തിൽ ഏകദേശം അവസാന ഭാഗത്തൊക്കെ ആയിട്ട് ഇത് പറയുന്നുണ്ട്. ഇയാദത്തുൽ മരീളി, രോഗിയെ സന്ദർശിക്കൽ എന്താണ്? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളിൽ പെട്ടതാണ്. ചര്യയിൽപ്പെട്ടതാണ്, ചര്യകളിൽ പെട്ടതാണ് എന്നുള്ളതിന് ചര്യ എന്നുള്ളതിനെ നമ്മൾ സുന്നത്ത് എന്ന് പറയാം. അപ്പോൾ മിൻ സുന്നത്തി, മിൻ സുന്നത്തി പറഞ്ഞാൽ ചര്യകളിൽപ്പെട്ടതാണ്. ആരുടെ? നമ്മുടെ നബിയുടെ. അപ്പോൾ നബി നാന്ന് കൂട്ടണം, അപ്പോഴേ നമ്മുടെ എന്ന് വരുള്ളൂ. നാന്ന് കൂട്ടുമ്പോഴേ നമ്മുടെ എന്ന് വരുള്ളൂ. അപ്പോൾ നമ്മുടെ നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത്ര മതി. ഇയാദത്തുൽ മരീളി മിൻ സുന്നത്തി നബിയിന സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മുഹമ്മദിൻ എന്ന് ഇവിടെ എഴുതി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. രോഗികളെ സന്ദർശിക്കൽ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളിൽപ്പെട്ടതാണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുമയ്യിസു, വേർതിരിക്കാനാണ്. എന്തൊക്കെയാണ് വേർതിരിക്കേണ്ടത്? ഒന്നാമത്തത് അൽ ജുംലത്തുൽ ഇസ്മിയ, ഇസ്മിയായ ജുംലയാണ് ഒന്നാമത്തത് വേർതിരിക്കേണ്ടത്. പിന്നെ രണ്ടാമതായിട്ട് അൽ ജുംലത്തുൽ ഫേലിയ, ഫേലിയായ ജുംലയാണ് വേർതിരിക്കേണ്ടത്. ഇനി ഇവിടെ ഏതൊക്കെ ഉദാഹരണങ്ങളാണ് എന്നുള്ളത് മുകളിൽ ഇങ്ങനെ ബ്രേക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് കുറച്ച് ഉദാഹരണങ്ങൾ. ആ ഉദാഹരണങ്ങളിൽ ഇസ്മിയായ ജുംല അതിൻ്റെ ഉദാഹരണം ഉണ്ടാവും, അതേപോലെ ഫീലിയായ ജുംലൻ്റെ ഉദാഹരണങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് താഴേക്ക് ഇങ്ങനെ എടുത്ത് ചെയ്താണ് വേണ്ടത്. ആദ്യം നമുക്ക് ഈ അർത്ഥം ഇതൊന്ന് നോക്കാം. യുനല്ലിഫുൽ യുനല്ലിഫു ജാബിറുൻ അൽ അസ്നാന, എന്താണ് അർത്ഥം വരിക? ജാബിർ പല്ലുകൾ വൃത്തിയാക്കുന്നു.
ഇനി അള്ളാഹു ഗഫൂറുൻ, അള്ളാഹു പൊറുക്കുന്നവനാണ്. അടുത്തത് യഖ്റഉ നാസിറുൻ അദ്ദർസ, നാസിർ പാഠം വായിക്കുന്നു. അൽ മത്തറു നാസിലുൻ, മഴ വർഷിക്കുന്നു. അസ്സാഅത്തു ജദീദത്തുൻ, ക്ലോക്ക് പുതിയതാണ്, വാച്ച് പുതിയതാണെന്ന് പറയാം. ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് വേർതിരിച്ച് എഴുതാനുള്ള ഉദാഹരണങ്ങൾ. ഇനി നോക്കാം, അതിനാദ്യം ഇസ്മിയായ ജുംല എന്താണെന്ന് മനസ്സിലാക്കണം. ഇസ്മിയായ ജുംല എന്ന് പറഞ്ഞാൽ ഒരു ജുംല തുടങ്ങുമ്പോൾ അതിൻ്റെ ആദ്യത്തെ വാക്ക് ഇസ്മായിരിക്കും. അപ്പോൾ അത് ചുരു ചുരുക്കിയിട്ട് പറയുകയാണെങ്കിൽ തുടക്കത്തിലെ വാക്ക് ഇസ്മാവും ആണെങ്കിൽ അത് ഇസ്മിയായ ജുംലയാണ്. പിന്നെ ജുംലത്തുൽ ഫിഅലിയ എന്ന് പറഞ്ഞാലോ, ജുംലത്തുൽ ഫിയ എന്ന് പറഞ്ഞാൽ തുടക്കുന്ന തുടക്കത്തിലുള്ള ആ വാക്ക് ഫിഅലായിരിക്കും, ഒരു പ്രവൃത്തിയായിരിക്കും. അപ്പോൾ ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് സിമ്പിളായിട്ട് ഇതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ നമുക്ക് വേർതിരിച്ച് എഴുതാം. ഇനി നോക്കാം, ഇവിടെ ഒന്നാമത്തത് യുനല്ലിഫു ജാബിറുൻ അൽ അസ്നാന എന്നാണ്. യുനല്ലിഫു എന്ന് പറഞ്ഞാൽ ആദ്യത്തെ വാക്ക് യുനല്ലിഫു എന്നാണ്, വൃത്തിയാക്കുന്നു എന്നാണ്. അപ്പോൾ അത് ഒരു ഫിഅലാണ്. അപ്പോൾ നമുക്ക് അവിടെ എഴുതാം, ഫിഅലിയായ ജുംലയിലാണ് എഴുതേണ്ടത്. യുനല്ലിഫു ജാബിറുൻ അൽ അസ്നാന. ഞാൻ ഫുള്ളായിട്ട് എഴുതണില്ല, കാരണം മുഴുവനായിട്ട് എഴുതാൻ നിന്നാൽ സമയം ദീർഘിക്കും, മാത്രമല്ല ഈ സ്ക്രീനിൽ എഴുതുമ്പോൾ ചെറിയ പ്രയാസമുണ്ട് താനും. ഇനി അപ്പോൾ ഇത് ഇസ്മിയായ ജുംലയിലാണ്. ഇത് ഞാനൊന്ന് മനസ്സിലാകാൻ വേണ്ടിങ്ങാണ്ട് ഇസ്മിയായ ജുംലക്ക് ഒന്ന് എന്നും ഫീലിയായ ജുംലക്ക് എന്ന് രണ്ടും നമ്പർ ഇടുക. അപ്പോൾ ഇത് പിന്നെ ഫീലിയായ ജുംലയിലാണ് എഴുതേണ്ടത്. ഇനി അള്ളാഹു ഗഫൂർ എന്നെടുത്ത് നോക്കൂ, അള്ളാഹു പൊറുക്കുന്നവനാണ്. ഇതിലെ ആദ്യത്തെ വാക്ക് അള്ളാഹ്, അള്ളാഹു എന്നുള്ളത് ഇസ്മാണല്ലോ. അപ്പോൾ നമുക്ക് എവിടെ എഴുതാം, ഇത് ഇസ്മിയായ ജുംലയിലാണ് എഴുതേണ്ടത്. അള്ളാഹു ഗഫൂറുൻ, സിമ്പിളായിട്ട് എഴുതാം. ഇനി അടുത്ത് നോക്കൂ, യഖ്റഉ നാസിറുൻ അദ്ദർസ, നാസിർ പാഠം വായിക്കുന്നു എന്നാണ്. ഇവിടെ ആദ്യത്തെ വാക്ക് യഖ്റഉ എന്നാണ്. യഖ്റഉ പറഞ്ഞാൽ വായിക്കുന്നു എന്നാണ്. അപ്പോൾ അതൊരു ഫീലാണല്ലോ. അപ്പോൾ അത് ഫീലിയായ ജുംലയ്ക്കാണ് എഴുതേണ്ടത്. യഖ്റഉ നാസിറുൻ, അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. യഖ്റഉ നാസിറുൻ അദ്ദർസ, അതാണ് ഇവിടെ എഴുതാനുള്ളത്. ഇനി അടുത്ത് നോക്കൂ, അൽ മത്തറു നാസിലുൻ, അൽ മത്തറു നാസിലുൻ. ഇവിടെ ആദ്യത്തെ വാക്ക് അൽ മത്തറു, മഴ എന്നാണ്. അതൊരു ഇസ്മാണല്ലോ. അപ്പോൾ അത് ഇസ്മിയായ ജുംലയ്ക്ക് എഴുതുക, അൽ മത്തറു നാസിലുൻ. ഇനി ലാസ്റ്റ് ബാക്കിയുള്ളത് അസ്സാഅത്തു ജദീദത്തുൻ എന്നാണ്. അസ്സാഅത്തു ജദീദത്തുൻ, ഇതിലാദ്യത്തെ വാക്ക് അസ്സാഅത്തു എന്നാണ്. സാഅത്ത് പറഞ്ഞാൽ വാച്ച്, ക്ലോക്ക് എന്നൊക്കെ പറയാം. അത് ഇസ്മാണല്ലോ. അപ്പോൾ അതും ഇസ്മിയായ ജുംലൻ്റെ കോളത്തിലാണ് എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ അസ്സാഅത്തു ജദീദത്തുൻ എന്നെഴുതാം.
അപ്പോൾ ഇങ്ങനെയാണിത് വേർതിരിക്കേണ്ടത്. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലുൽ ജദ്വല, ആ പട്ടിക പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഇവിടെ ഹുമ എന്നും രണ്ട് ഹുമ എന്നുള്ളത് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുക്കേണ്ട ലമീറുകളാണുള്ളതൊക്കെ. നമ്മളിതൊക്കെ രണ്ടാമത്തെ പാഠത്തിൽ ലമീറുകളൊക്കെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. മുത്തസിലായ ലമീർ, മുൻഫസിലായ ലമീറൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ മുൻഫസിലായ ലമീറുകളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ആദ്യം എന്താണ് ഈ ചേർക്കേണ്ടത്? ഹുവയാണ് ആദ്യം വരിക. ഹുവ, ഹുമ എന്ന് ഇവിടെ ഉണ്ട്. പിന്നെ അതിൻ്റെ ജം ഇവിടെ എഴുതണം ഹും. ഇനി മുഅന്നസാണ്, മുഅന്ന മുഫ്രദ് മുഅന്നസാണ്. ഹിയ, ഹിയ, ഹുമാ. മുസന്ന ഇവിടെ ഉണ്ട്. ഇനി അതിൻ്റെ ജമ്മാണ് നമ്മൾ എഴുതേണ്ടത് ഹുന്ന. ജം മുഅന്നസാണത്. അപ്പോൾ ഹുവ, ഹുമാ എന്നിവിടെ ഉണ്ട്. ഹും എന്ന് ചേർക്കണം. ഹിയ എന്നും ചേർക്കുക. ഹുമ എന്നിവിടെ ഉണ്ട്. ഹുന്ന എന്ന് ചേർക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.